ലുഖ്മാൻ മകനെ ഉപദേശിക്കുമ്പോൾ ഈ അള്ളാഹുവിന്റെ നാമത്തെക്കുറിച്ച് പറയുന്നു. തന്റെ മകൻ ഭക്തിയോടുകൂടെ തഖ്വയോടുകൂടെ പടച്ചോനെ പേടിച്ച് ജീവിക്കാൻ ഉപദേശം കൊടുക്കുകയാണ്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ. എത്ര അള്ളാഹുവിന്റെ ആ സൂക്ഷ്മ ജ്ഞാനത്തെക്കുറിച്ച് എത്ര ലളിതമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. മോനെ, ഒരു കടുകുമണി തൂക്കം, അത് നീ പാറകൾക്കുള്ളിലോ അല്ലെങ്കിൽ ആകാശത്തിലോ ഭൂമിയിലോ എവിടെ കൊണ്ടുപോയി വെച്ചാലും, എത്ര സൂക്ഷ്മമായ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാലും യഅ്തി ബിഹല്ലാ, അള്ളാഹു അതിനെ കൊണ്ടുവരും. കാരണം എന്തേ? ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീറും. അള്ളാഹു എല്ലാം സൂക്ഷ്മമായി അറിയും. അള്ളാഹുവിന്റെ അറിവ് അത്രയും നിഗൂഢമാണ്. ഏത് രഹസ്യങ്ങളും അവന്റെ അടുക്കൽ മറഞ്ഞു കിടക്കയില്ല.